നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന പുതിയ ട്രെൻഡാണ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം. കാനഡ, ആസ്ട്രേലിയ, ന്യൂസിലാൻഡ്, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ് മുഖ്യമായും ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ നമ്മളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന മട്ടിലുള്ള ചർച്ചകളാണ് എവിടെയും കാണുന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഇതാണോ? കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും നിസ്സംഗതയോടെ നോക്കിക്കാണേണ്ടതുമായ ഒന്നാണോ? ഈ വീഡിയോയിൽ അതാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിദേശിക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കണമെങ്കിൽ അത് ഒട്ടും തന്നെ എളുപ്പമല്ല എന്നുള്ളതാണ്. ഇന്ത്യയെപ്പോലെ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ ഉള്ളതും എന്നാൽ ജീവിത നിലവാര സൂചികകളിൽ വളരെ പിന്നോക്കം നിൽക്കുന്നതുമായ ഒരു രാജ്യത്ത് പോലും വിദേശികൾക്ക് പൗരത്വം കൊടുക്കാൻ നാം മടിക്കുമ്പോൾ മറ്റ് രാജ്യങ്ങൾ നമുക്ക് പൗരത്വവും PR-ഉമൊക്കെ കാത്തുവച്ചിരിക്കുകയാണ് എന്ന് നാം ചിന്തിക്കാൻ എന്താണ് കാരണം? ഇത് ഇന്ത്യയുടെ കാര്യം മാത്രമല്ല. മേൽപ്പറഞ്ഞ ഏതാനും രാജ്യങ്ങളൊഴിച്ച് ഒരു രാജ്യവും പുറത്തു നിന്നുള്ള ആളുകളെ എളുപ്പത്തിൽ തങ്ങളുടെ രാജ്യത്ത് സ്ഥിരതാമസത്തിന് അനുവദിക്കുകയോ പൗരത്വം നൽകുകയോ ചെയ്യുകയില്ല എന്നുള്ളതാണ് വസ്തുത. അത് സ്വാഭാവികമാണ് താനും. കാരണം ഓരോ ഭൂപ്രദേശത്തിനും ഓരോ ആദിമ നിവാസികളുണ്ട്. ആ ഭൂപ്രദേശം അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പുറത്തു നിന്നുള്ള ആളുകളുടെ അസ്വാഭാവികമായ കുടിയേറ്റം ആ സ്ഥലത്തെ സംസ്കാരത്തെയും നിർമ്മലതയെയും മൗലികതയെയും ബാധിക്കും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഏതു തരത്തിലുള്ള കുടിയേറ്റത്തെയും അധിനിവേശത്തെയും തദ്ദേശീയർ ശക്തിയുക്തം എതിർക്കുന്നത്. ഇനി നമുക്ക് ഇന്ത്യക്കാർ കൂടുതലായി കുടിയേറുന്ന രാജ്യങ്ങളുടെ അവസ്ഥ നോക്കാം. പൊതുവെ എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങൾ മറ്റ് നാട്ടുകാരെ തങ്ങളുടെ രാജ്യത്തിൽ സ്ഥിരതാമസം അനുവദിക്കാൻ വിമുഖത കാണിക്കുമ്പോൾ ഈ പറഞ്ഞ രാജ്യങ്ങൾ മാത്രം എന്തുകൊണ്ടാണ് അന്യനാട്ടുകാരെ PR-ഉം മറ്റും കാണിച്ച് മാടി വിളിക്കുന്നത്? ഇതിൻ്റെ ഉത്തരം രണ്ടായി ഭാഗിക്കാം. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന രാജ്യങ്ങളിലെ ജനങ്ങളിലെ തന്നെ നല്ലൊരു ശതമാനം ആളുകളും തങ്ങളുടെ രാജ്യത്തേക്കുള്ള വിദേശ കുടിയേറ്റം നിയന്ത്രിക്കണമെന്നും നിർത്തലാക്കണമെന്നും ശക്തമായി ആഗ്രഹിക്കുന്നവരും വാദിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ വിദേശികൾക്ക് നേരെയുള്ള എതിർപ്പുകളും ആക്രമണങ്ങളും അവിടെ ഇപ്പോൾ കൂടുതൽ സാധാരണമായി കൊണ്ടിരിക്കുകയാണ്. കാരണം വിദേശികൾ കാരണം സ്വദേശികളുടെ ജോലികൾ അപഹരിക്കപ്പെടുന്നുവെന്നും തദ്ദേശീയമായ സംസ്കാരം ഹനിക്കപ്പെടുന്നുവെന്നും അവർക്ക് പരാതിയുണ്ട്. ഇത് പലപ്പോഴും വിദേശികൾക്കെതിരെയുള്ള വംശീയമായ ആക്രമണങ്ങൾക്കും അവഹേളനങ്ങൾക്കും വിവേചനങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവിടങ്ങളിൽ കുടിയേറുന്ന ഇന്ത്യക്കാർ അടക്കമുള്ള വിദേശികൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്നാൽ നിർഭാഗ്യവശാൽ ഈ യാഥാർത്ഥ്യങ്ങൾ വേണ്ടത്ര തിരിച്ചറിയപ്പെടുന്നില്ല എന്നുള്ളതാണ് കഷ്ടം.
ഇനി രണ്ടാമത്തെ കാര്യം, ഇത്തരം രാജ്യങ്ങളിൽ വിദേശികളെ അകത്ത് പ്രവേശിപ്പിക്കുന്നതിൽ സാമ്പത്തിക താൽപ്പര്യം മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് വസ്തുത. കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ കാര്യം വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡൻ്റ് വിസ പോലും കിട്ടാൻ വലിയൊരു തുക കെട്ടിവെക്കേണ്ടതുണ്ട്. ഈ പോകുന്നവരാകട്ടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും മറ്റ് കഴിവുകളും ഇംഗ്ലീഷ് ഭാഷയിലും മറ്റും വളരെയധികം നൈപുണ്യമുള്ളവരും ഒക്കെയാണ്. അവരവിടെ ചെന്ന് പലപ്പോഴും വളരെ തുച്ഛമായ വേതനത്തിനും തങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയേക്കാളും പ്രവൃത്തി പരിചയത്തെക്കാളും വളരെയധികം കുറച്ച് യോഗ്യതയും പ്രവൃത്തി പരിചയവും മാത്രം ആവശ്യമുള്ള ജോലികൾ ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു. ഇതിലൂടെ ആ രാജ്യത്തിന് വിസക്ക് കെട്ടിവെക്കുന്ന പണത്തിന് പുറമെ ഉയർന്ന യോഗ്യതയുള്ള വിദേശികളെ നിസ്സാര ശമ്പളത്തിന് അവരുടെ പണിയെടുക്കാൻ കിട്ടുന്നു എന്നുള്ളതാണ് മെച്ചം. ഇനി ഇങ്ങനെയൊക്കെ ചെയ്താലും PR കിട്ടുമെന്നോ പൗരത്വം കിട്ടുമെന്നോ ഉള്ള യാതൊരു ഉറപ്പുമില്ല. നല്ല ഒരു ജീവിതം പ്രതീക്ഷിച്ച് അവിടെ എത്തുന്ന പലരും കയ്പ് നീര് കുടിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. തങ്ങളുടെ യോഗ്യതകളെ അപേക്ഷിച്ച് വളരെ ചെറിയ ശമ്പളത്തിന് പാർട്ട് ടൈം ജോലി എന്ന ഓമനപ്പേരിൽ ഡെലിവറി ബോയ്, സൂപ്പർ മാർക്കറ്റിലെ ജോലികൾ, കക്കൂസ കഴുകൽ, പ്രായമായവരും ശയ്യാവലംബികളുമായ ആളുകളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ തുടങ്ങിയ ജോലികളാണ് തുടക്കത്തിൽ ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ നാടിനെ താരതമ്യപ്പെടുത്തുമ്പോൾ പോലും വലിയ മെച്ചമൊന്നുമില്ലാത്ത വിദ്യാഭ്യാസത്തിന് വൻ തുക ചെലവഴിക്കേണ്ടി വരുന്നു. ഇനി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പോലും ജോലി കിട്ടാൻ പ്രയാസപ്പെടുകയും ഇനി ജോലി കിട്ടിയാൽ തന്നെ ഉയർന്ന ജീവിത ചെലവും നടുവൊടിക്കുന്ന നികുതിയും കാരണം ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ തന്നെ കഷ്ടപ്പെടേണ്ടി വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളും ധാരാളം. പലയിടങ്ങളിലും ഇന്ത്യയിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായതും സഹിക്കാൻ തന്നെ ബുദ്ധിമുട്ടേറിയതുമായ എക്സ്ട്രീം ക്ലൈമറ്റുമാണ് എന്നുള്ള വസ്തുതയും പരിഗണിക്കണം. ഇതിനെല്ലാം പുറമെയാണ് നേരത്തെ പറഞ്ഞ തദ്ദേശീയരുടെ ഭാഗത്തു നിന്നുള്ള വർണ്ണവിവേചനം ഉൾപ്പെടെയുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നതും. സ്വന്തം നാടും വീടും നാട്ടുകാരും വീട്ടുകാരും എല്ലാം അന്യമായതിൻ്റെ ഗൃഹാതുരത്വം മറുവശത്ത്. അവസാനം ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം മനസ്സിലാക്കി PR-ഉം എന്തിന് പൗരത്വം പോലും ഉപേക്ഷിച്ച് നാട് വിടേണ്ടി വരുന്ന നിരവധി പേരുമുണ്ട്. ഈ പറയുന്ന രാജ്യങ്ങളുടെ എല്ലാം ആത്യന്തിക ലക്ഷ്യം മറ്റൊന്നുമല്ല, അഭ്യസ്തവിദ്യരും ഉയർന്ന പ്രവൃത്തി പരിചയവും ഉള്ള ചെറുപ്പക്കാരായ വിദേശികളെ ആകർഷിച്ചു കൊണ്ടുവരിക, നിസ്സാര പൈസക്ക് ജോലിയെടുപ്പിക്കുക, പലപ്പോഴും PR-ഓ പൗരത്വമോ കൊടുക്കാതെ കബളിപ്പിക്കുക, അവസാനം താങ്ങാനാവാത്ത ജീവിത ചെലവും ഒടുക്കത്തെ നികുതിയും സഹിക്കാനാവാത്ത കാലാവസ്ഥയും കാരണം നാട് വിടുവിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ മാത്രമാണ് ഈ രാജ്യങ്ങളുടെ കുടിയേറ്റ വ്യവസ്ഥയുടെ കാതൽ. ഇന്ത്യയിലേതിനേക്കാൾ മികച്ച ജീവിത നിലവാരവും സാമ്പത്തിക നേട്ടവും ആഗ്രഹിച്ച് നാടുവിടുന്ന ഏവർക്കും അവസാനം നേരിടേണ്ടി വരുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളാണിത്. നിർഭാഗ്യവശാൽ ഈ വസ്തുതകൾ വിദ്യാർത്ഥികളെ വിദേശങ്ങളിലേക്ക് മാടി വിളിക്കുന്ന കൺസൾട്ടൻസികളും വിദ്യാഭ്യാസ ഏജൻസികളും വിദഗ്ധമായി മറച്ചുവെച്ചിരിക്കുകയാണ്.
സ്വന്തം നാട് അല്ലാതെ മറ്റൊരു നാട് നമുക്ക് ഉണ്ടാവുക സാധ്യമല്ല എന്നും എങ്ങോട്ട് പോയാലും നമുക്ക് സ്വന്തം നാട്ടിൽ കിട്ടുന്ന പരിഗണനയോ വിലയോ കിട്ടുകയില്ലെന്നും എവിടെയായാലും അവിടെ പൗരത്വം കിട്ടിയാൽ പോലും നാം വിദേശ പൗരത്വമുള്ള ഇന്ത്യൻ വംശജരായി തന്നെ കണക്കാക്കപ്പെടുമെന്നും വൈകിയാണെങ്കിലും നാം മനസ്സിലാക്കേണ്ടി വരും. ഈ വസ്തുതകൾ അക്കരപ്പച്ച തേടി ഓടുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും അവരുടെ രക്ഷിതാക്കൾക്കും മനസ്സിലാക്കി കൊടുക്കേണ്ടത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഇന്ത്യയിൽ നിന്ന് വിദ്യാഭ്യാസവും മറ്റ് യോഗ്യതകളും നേടി ഇന്ത്യ ഉപേക്ഷിക്കുക എന്നതിന് പകരം നമ്മുടെ രാജ്യത്തിൻ്റെ സിസ്റ്റം നന്നാക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി എന്ന ലക്ഷ്യബോധത്തിലേക്ക് യുവജനങ്ങൾ മാറേണ്ടതുണ്ട്.